നമസ്കാരം. ഇന്നത്തെ സന്ദേശം ഇപ്രകാരമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതമോ ജീവിത സാഹചര്യമോ ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓം നമഃശിവായ എന്നോ അല്ലെങ്കിൽ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമമോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളരെയധികം മനസ്സിനാൽ, അതായത് മനസ്സിനാൽ വളരെയധികം ശക്തി, ധൈര്യം തുടങ്ങിയ കാര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നും ഇപ്രകാരം മുന്നോട്ട് പോയതിലൂടെ പ്രയോജനമില്ല എന്നും ചിന്തിക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുവാനായി സാധിക്കുന്നു. നിങ്ങളിൽ പലരും അത്തരമൊരു തീരുമാനം കൈക്കൊള്ളുകയോ അത്തരത്തിൽ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. കർമ്മത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. ഏതൊരു സാഹചര്യത്തെയും നിങ്ങൾക്ക് മറികടക്കേണ്ടതായ സാഹചര്യം, അത്തരം സിറ്റുവേഷൻ വന്നാൽ പോലും അതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യാൻ, മറികടക്കാൻ യൂണിവേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളെ സഹായിക്കും എന്ന് തന്നെ പരാമർശിക്കാം. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടും ഫലം ലഭിക്കാതെ ഇരിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്ക് കാണുവാനായി സാധിക്കുന്നു. പ്രതീക്ഷയോടെ ചെയ്യും. എന്നാൽ പലരും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നു, അല്ലെങ്കിൽ അവർ കൂടി എതിർക്കുന്നതായ സാഹചര്യത്താൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ ലഭിക്കാത്തതായ സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ എടുത്ത് വിജയം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. ഏതൊരു കാര്യത്തെയും ഭയത്തോടെയും ടെൻഷനോടെയും സമീപിക്കുന്നതായ സാഹചര്യം നിങ്ങൾക്കുണ്ട് എങ്കിലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. അത്തരം മാനസികാവസ്ഥ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക എങ്കിൽ പോലും ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് ധൈര്യമായി തന്നെ നേരിടുവാൻ സാധിക്കുന്നത് ആ വിശ്വസിക്കുന്നതായ ശക്തിയുടെ അനുഗ്രഹത്താൽ തന്നെയാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ലാത്തതായ സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
എന്നാൽ അതെല്ലാം നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായ സാഹചര്യമുണ്ട്. എനിക്കത് സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് കടന്നു വരിക എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങളെ തോൽപ്പിച്ചത് ആരാണോ അവർക്ക് മുൻപിൽ, അല്ലെങ്കിൽ അവഗണിച്ചത് ആരാണോ അവർക്ക് മുൻപിൽ തലയുയർത്തി നിൽക്കുവാൻ സാധിക്കുന്ന ആ സമയം ആഗതമായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. കാരണം അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഒപ്പമുള്ളവരുടെ മനസ്സ് തിരിച്ചറിയുവാൻ പലപ്പോഴും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ചില വ്യക്തികൾ നിങ്ങളെ തകർക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാനോ ശ്രമിച്ചാൽ പോലും അത് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത് ഒരു പരാജയം തന്നെയായിരുന്നു. ആ പരാജയത്തിന് സമാപ്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ, ഇതെല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഉള്ളിൽ ഒന്ന് വച്ച് പുറമെ മറ്റൊന്ന് കാണിക്കുന്ന പല വ്യക്തികളെയും നിങ്ങൾ ഇതിനകം കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ അന്ന് പറഞ്ഞിരുന്നതല്ല ഇപ്പോൾ പറയുന്നത് എന്നതും നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും മനസ്സിൽ ഒന്ന് വച്ച് മറ്റൊരു രീതിയിൽ പെരുമാറുന്ന ആ വ്യക്തികളുടെ സമീപനം നിങ്ങളെ തളർത്തുന്നതായ സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ അത്തരം ചില അടുത്ത വ്യക്തികൾ, നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന അടുത്ത ചില വ്യക്തികളുണ്ട് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. അവർ നിങ്ങളെ ചൂഷണം ചെയ്തിരുന്നതായ അല്ലെങ്കിൽ പല രീതിയിലും നിങ്ങൾക്ക് ദോഷകരമായ കാര്യങ്ങൾ ചെയ്തിരുന്നു എങ്കിലും അത്തരം അവസ്ഥകൾക്ക് മാറ്റം കടന്നു വരുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾ നിഷ്കളങ്കരായ വ്യക്തികൾ തന്നെയാണ്. ആരെയും പലപ്പോഴും കണ്ണടച്ച് വിശ്വസിക്കുന്നതായ പ്രകൃതം നിങ്ങൾക്കുണ്ട് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആ കപട മുഖങ്ങളെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. അതിന് സാധിക്കണം എന്നില്ല. അതായത് പെട്ടെന്ന് ചില അവസരങ്ങളിൽ അതിന് നിങ്ങൾക്ക് സാധിക്കണം എന്നില്ല. അത് നിങ്ങൾക്ക് നിരാശ നൽകുന്നു എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്കൊപ്പമുള്ളതിനാൽ തന്നെ അത്തരം കാര്യങ്ങളെ ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് എങ്കിലും തിരിച്ച് പലരിൽ നിന്നും സഹായം ലഭിക്കാത്തത് നിങ്ങളെ വിഷമത്തിലാഴ്ത്തുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു.
പലപ്പോഴും മറ്റുള്ളവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ പലരും ഇല്ല എന്നുള്ളതാണ്. അതായത് പല ആവശ്യങ്ങളും നിങ്ങൾക്കുണ്ട്, എന്നാൽ ഒപ്പം നിൽക്കുവാൻ പലരും ഇല്ലാത്തതായ അവസ്ഥ നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. എന്ത് തന്നെ ചെയ്താലും ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നു എങ്കിൽ പോലും അതെല്ലാം പാടെ മാറുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പരിശ്രമിച്ചാൽ പലതും ലഭിക്കും എന്ന സൂചന നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി തന്നെ നൽകുന്നതായ സാഹചര്യം അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രകടമാകും എന്നുള്ളതാണ്. ഇപ്പോൾ പരിശ്രമിച്ചാൽ ചില കാര്യങ്ങൾ നടക്കും, ഞാൻ വിശ്വസിക്കുന്നതായ ശക്തി എനിക്ക് നൽകും എന്ന ചിന്ത നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് തന്നെ കാണുന്നു. നിങ്ങൾ സ്വയം മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. പരിശ്രമിച്ച് കാത്തിരിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഏതെങ്കിലും വ്യക്തി മടങ്ങിയെത്തുവാൻ നിങ്ങൾ കാത്തിരിക്കുന്നു എങ്കിൽ അവർ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വളരെയേറെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് തന്നെ നിങ്ങൾക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. അത് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ തന്നെയാണ്. ഈശ്വരാനുഗ്രഹം വളരെയധികം നിറഞ്ഞു നിൽക്കുന്നതായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്നും കാണുവാനായി സാധിക്കുന്നു. അവസരങ്ങളുണ്ട്, കഴിവുകൾ നിങ്ങൾക്കുണ്ട്. അതിനാൽ തീർച്ചയായും അത് പ്രയോജനപ്പെടുത്തുകയാണ് എങ്കിൽ മറ്റുള്ളവർക്ക് പോലും അസൂയ തോന്നും വിധം നിങ്ങൾ ഉയരും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. മുൻകാല ജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലും നഷ്ടബോധങ്ങൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. വിഷമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായ വ്യക്തികളാണ് എന്ന് നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ചിന്തകളെ പൂർണ്ണമായും വിട്ടുകളയുന്നതായ സമയം തന്നെയാണ്. അതിന് നിങ്ങൾ തയ്യാറാകുന്നു എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നു. കൂടാതെ ഈ സമയം സമാധാനം, സന്തോഷം നൽകുന്നതായ പല കാര്യങ്ങളും പല വാർത്തകളും നിങ്ങൾക്ക് ലഭിക്കാനായി പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വീണ്ടും ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനായി പോവുകയാണ്. അത് നിങ്ങൾക്ക് ഊർജവും ഉത്സാഹവും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. പ്രധാനമായും ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ പുതിയൊരു കാര്യങ്ങൾ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി അത് അനുകൂലമാക്കുന്നു എന്നുള്ളതാണ്.
വളരെ മോശം സാഹചര്യമാണ് എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയെ നിങ്ങൾ മുറുകെ പിടിക്കും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ ഊർജവും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങൾക്കും പരിഹാരം ലഭിക്കേണ്ടത് അനിവാര്യമാണ്. എപ്രകാരം ഈ പരിഹാരം ലഭിക്കും എന്ന ആശയക്കുഴപ്പം നിങ്ങൾക്കുണ്ട് എങ്കിൽ പോലും അതിൽ കൃത്യമായ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. കൃത്യമായി തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് കാണുന്നു. പല കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യണം എന്ന ചിന്താഗതി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും പെട്ടെന്ന് നടക്കണം എന്ന ചിന്താഗതി നിങ്ങളിൽ നിന്നും അകന്ന് പോകുന്നതാണ്. ആഗ്രഹിച്ചാൽ നടക്കാത്തതായ കാര്യമില്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു ചേരും. അതിനാൽ നടക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് അനുയോജ്യമായ ഫലം നൽകും എന്ന ചിന്ത നിങ്ങളിലേക്ക് കടന്ന് വരുന്നു എന്നുള്ളതാണ്. ആ ശക്തിയെ മുറുകെ പിടിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ശരിയായ സമയത്ത് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്.